റഷ്യയുടെ കുർസ്ക് എന്ന് പറയുന്ന പ്രദേശത്തിലേക്ക് യുക്രൈൻ സൈന്യം അധിനിവേശം നടത്തുകയാണ്. ഇതിന് കാരണമായിട്ട് അവർ പറയുന്നത് എന്തായിരുന്നു എന്ന് വെച്ചാൽ, മറ്റ് പ്രദേശങ്ങളിൽ, അതായത് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്ന മറ്റ് ഇടങ്ങളിലുള്ള ട്രൂപ്സിന്റെ എണ്ണം കുറയ്ക്കാൻ അല്ലെങ്കിൽ സൈന്യത്തിന്റെ സാന്നിധ്യം കുറയ്ക്കുന്നതിന് വേണ്ടി ഈ റഷ്യൻ സൈന്യത്തെ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഏകീകരിക്കുന്നതിൽ നിന്ന് തടഞ്ഞ് അവരെ സ്പ്ലിറ്റ് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് തങ്ങൾ നടത്തിയത് എന്നാണ് ഇവർ പറയുന്നത്. എന്താണെങ്കിലും ശരി, ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ റഷ്യയിലേക്ക് ഇവർ അതിക്രമിച്ച് കയറുകയാണ്. ഏകദേശം 1000 സ്ക്വയർ കിലോമീറ്റർ ഏരിയ അവരുടെ കൈവശമുണ്ടെന്നും ഏതാണ്ട് 30 കിലോമീറ്ററോളം അകത്തേക്ക് റഷ്യൻ അതിർത്തിയിലേക്ക് കടന്നു കയറിയെന്നുമാണ് ഉക്രൈൻ അവകാശപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ കാണുന്നത് ഉക്രൈൻ സൈന്യത്തിനെ ചാരമാക്കുന്ന റഷ്യൻ മിസൈലുകളാണ്. ഭയപ്പെടുത്തുന്ന ആക്രമണമാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ പുടിന് ഭ്രാന്ത് പിടിച്ചോ എന്ന് തോന്നിപ്പോവും, അമ്മാതിരി ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. തുരുതുരാ നമ്മൾ ഈ സിനിമയിലൊക്കെ യുദ്ധ സീനുകളിൽ കാണുന്നത് പോലെ മിസൈലുകൾ, റോക്കറ്റുകൾ, പീരങ്കികൾ, ഒരു രക്ഷയുമില്ലാത്ത ആക്രമണമാണ് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് റഷ്യ നടത്തിയത്. റഷ്യയുടെ മിസൈൽ ആക്രമണങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ, ബോംബ് ആക്രമണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് മഴ പോലെ ആകാശത്ത് നിന്ന് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങളിൽ നിന്ന് കത്തുന്ന ഉക്രൈൻ ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, അവരുടെ മിലിറ്ററി വാഹനങ്ങൾ, അതുപോലെ അവരുടെ ആയുധങ്ങൾ സംരക്ഷിച്ചിരുന്ന ക്യാമ്പുകളൊക്കെ തകർത്തെറിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ശരിക്കും കുർസ്കിൽ വലിയ തിരിച്ചടി, വലിയ തിരിച്ചടിയാണ് അവിടെ ഉക്രൈന് നേരിടേണ്ടി വന്നത്. ഒടുവിൽ ഉക്രൈന്റെ സൈനിക മേധാവിക്ക് തന്നെ ഇക്കാര്യം തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്. കുർസ്കിൽ മാത്രം ഏകദേശം 62,000-ത്തോളം ട്രൂപ്സിനെ വധിച്ചു എന്നാണ് റഷ്യ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 73 ഉക്രൈൻ ടാങ്കുകൾ, അതായത് അമേരിക്ക അടക്കം നൽകിയ ടാങ്കുകൾ തകർത്തെറിഞ്ഞു. അതുപോലെ തന്നെ 61 ആംഡ് പേഴ്സണൽ കാരിയേഴ്സ് തകർത്തെറിഞ്ഞു. 404 ആംഡ് കോമ്പാറ്റ് വെഹിക്കിൾസിനെ തകർത്തു എന്നും റഷ്യ അവകാശപ്പെടുന്നുണ്ട്. കുർസ്ക് റീജിയണിൽ ഉണ്ടായിരിക്കുന്ന മിലിറ്ററി ഓപ്പറേഷനിൽ വലിയ തിരിച്ചടി അങ്ങനെ യുക്രൈന് നേരിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടവും ആൾനാശവുമാണ് ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ റഷ്യ പുറത്തുവിട്ടിട്ടുണ്ട്. ഭയപ്പെടുത്തുന്ന ഒരു ആക്രമണം തന്നെയാണ് റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് ഇവര് പുടിനെ ശരിക്കും മനസ്സിലാക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ പോലെയല്ല. പുടിൻ KGBയിൽ വളരെ പ്രധാനപ്പെട്ട ദൗത്യങ്ങളുടെ ഭാഗമായിരുന്ന ഒരു ചാരനാണ്. നമ്മളിപ്പോ റോയിലെ ഒരു ഹയർ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു ചാരന് എത്രത്തോളം നോളജ് പല കാര്യങ്ങളെക്കുറിച്ചും ഉണ്ടാകുമോ അതിനേക്കാൾ നോളജ് അന്ന് KGBയിൽ ഉണ്ടായിരുന്ന പുടിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം സോവിയറ്റ് കാലത്ത് KGB അത്രയും വലിയ ആക്ടിവിറ്റിയിൽ അന്ന് ഏർപ്പെട്ടിരുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ജർമ്മനിയിലടക്കം വർക്ക് ചെയ്തിട്ടുള്ള ഒരു ചരിത്രമാണ് ഈ KGB ചാരനായിട്ടുള്ള നമ്മുടെ പുടിനുള്ളത്. സോ പുടിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അത്രയും വളരെ വലിയ എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് സെലൻസ്കിക്കോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ US president ഈ പറയുന്ന നമ്മുടെ ബൈഡനോ അല്ലെങ്കിൽ മുൻ പ്രസിഡന്റുമാർക്കൊന്നുമില്ല. കാരണം പുടിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സ്വയം നേടിയെടുത്തതാണ്. മറ്റുള്ള രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർക്കൊക്കെ തന്നെ അവരുടെ ഓഫീസേഴ്സിനെ അല്ലെങ്കിൽ അവരുടെ സഹപ്രവർത്തകരെ കൂടി ആശ്രയിച്ച് മാത്രമേ ഡിസിഷൻസ് വരെ എടുക്കാൻ പറ്റൂ. ഇവിടെ പുടിന്റെ കേസിൽ സ്വയം പുടിൻ ഗ്രൗണ്ടിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള ഒരു ചാരനാണ്, സോവിയറ്റിന്റെ ഭാഗമായി പ്രവർത്തിച്ച ആളാണ്. യുഎസിന്റെ അടക്കം വളരെ തന്ത്രപരമായ നീക്കങ്ങളെക്കുറിച്ചും അവരുടെ രഹസ്യങ്ങളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ യുദ്ധതന്ത്രം പുടിൻ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പുടിൻ അറിയാം എവിടെ എപ്പോ എങ്ങനെ കളിക്കണമെന്നുള്ളത്. സോ ശത്രു വീക്കാണെന്ന് മറ്റുള്ളവർ തോന്നി നിൽക്കുന്ന സമയത്തായിരിക്കണമല്ലോ എന്തായാലും കയറി അടിക്കാൻ തോന്നുന്നത്. ഇവിടെ ഉക്രൈൻ വിചാരിച്ചത് റഷ്യ ഒന്ന് വീക്കായിട്ടുണ്ട് അടിക്കാം എന്ന് പറഞ്ഞിട്ടായിരിക്കാം ഇവർ കുർസ്കിലേക്ക് കയറിയത്. മാത്രമല്ല ഈ റഷ്യയുടെ മറ്റ് ഫ്രണ്ട് ലൈനിലുള്ള മിലിറ്ററി ഒക്കെ തന്നെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഇവർക്കുണ്ടായിരുന്നു. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇവരെ പരമാവധി ഇവരങ്ങ് കയറിയതിന് ശേഷം ഓടി രക്ഷപ്പെടാൻ പോലും പറ്റാത്ത വിധം അവരെ ലോക്ക് ചെയ്തുകൊണ്ടാണ് അടിച്ച് തകർത്ത് കളഞ്ഞത്. ആ ദൃശ്യങ്ങൾ നമുക്കിതിനകത്ത് കാണിക്കാൻ പറ്റില്ല. പക്ഷെ ഒരുപാട് ട്വിറ്ററിനകത്തും അതുപോലെ തന്നെ മറ്റു ഇതര പ്ലാറ്റ്ഫോമുകളിലും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്വിറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, തകർത്ത് കളഞ്ഞു. എന്ന് വെച്ചാൽ ഓടി രക്ഷപ്പെടാൻ പറ്റാത്ത വിധം ആക്രമിച്ചില്ലാതാക്കി കളയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. സോ പുടിന്റെ കെണിയിൽ ശരിക്കും യുക്രൈൻ പോയി വീണ് കൊടുത്തതാണ്. വലിയ നാശനഷ്ടം അവർക്കുണ്ടായി. ആയുധങ്ങൾ, ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, വലിയ നാശനഷ്ടം, മില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് കഴിഞ്ഞ 2-3 ദിവസത്തിനിടയിൽ യുക്രൈന് സംഭവിച്ചിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.